ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഓപ്പോയുടെ F9 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ആണെന്ന് നമ്മൾ മാറാൻ പോകുന്നത്. F9 ഇളക്കാത്തവർ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ മച്ചാനെ. അപ്പോൾ F9-ൻ്റെ ബാക്കിൽ ഫസ്റ്റ് ബാക്ക് പാനൽ കവറാണ്. താണ്ടെ ഞാൻ ബ്ലേഡ് വെച്ചിട്ട് ഒരു സൈഡിൽ ചെറുതായിട്ട് തെക്കി പൊക്കുന്നുണ്ട്. ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ട് ഇളക്കാം. ഇത് ആൾറെഡി ഇളക്കിയ മോഡലായതുകൊണ്ട് താണ്ടണ്ടാ മോഡലായതുകൊണ്ട് ഞാൻ വലുതായിട്ടൊന്നും ചെയ്തില്ല. ജസ്റ്റ് ബ്ലേഡ് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് തെക്കി അങ്ങ് ഇളക്കി മാറ്റി. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ പേടിക്കാതെ തന്നെ ഇളക്കാൻ പറ്റും. അടുത്ത് ഞാനിവിടെയുള്ള സ്ക്രൂ എല്ലാം ഇളക്കുകയാണ്. അതുപോലെ തന്നെ ഓപ്പോയിൽ F9 Pro, F9, A5, A3s, A5s, അതുപോലെ തന്നെ ഇനി 2-3 മോഡലൊക്കെ ഉണ്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ ഇരിക്കും. ഏതാ എന്ന മോഡലാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കണ്ടാൽ ഒരു മാറ്റവും ഉണ്ടാവില്ല, ഒരുപോലെ തന്നെ ഇരിക്കുക. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. അപ്പോൾ ഞാനിതാ ഇവിടുത്തെ സ്ക്രൂ എല്ലാം ഒന്ന് ഇളക്കുകയാണ്. അടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബാക്ക് പാനൽ ഇങ്ങനെ ഒരു കപ്പ് പോലെ, അതായത് ഫ്രെയിമിൽ നിന്നും ചുറ്റിലും ഇങ്ങനെ ഒരു കപ്പ് പോലെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ സ്ക്രൂ എല്ലാം ഇളക്കി കഴിഞ്ഞാൽ നഖം വെച്ചിട്ടൊന്ന് തിക്കി ഇളക്കാന്നേ ഉള്ളൂ. സ്ക്രൂ ഒന്നും വരുന്നില്ലല്ലോ. അതുപോലെ ഇപ്പോൾ സാംസങ്ങിൽ ചില മോഡൽസ് അങ്ങനെയാണ്, ഒരുപോലെ ഇരിക്കുകയാണ്. സാംസങ്ങിൽ മുമ്പൊന്നും അങ്ങനെയല്ലായിരുന്നു, ഇപ്പോൾ ഒരുപോലെ ഇരിക്കുകയാണ്. കണ്ടു കഴിഞ്ഞാൽ ഇന്നതാണ് ഈ മോഡലെന്ന് പറയാൻ പറ്റത്തില്ല. മുമ്പൊക്കെ ആണെങ്കിൽ ഒരു മൊബൈൽ കണ്ടാൽ പറയുന്നത് ഇന്ന മോഡലാണ്. ഇപ്പോൾ ഒരു രക്ഷയില്ല, ഒരേ മോഡലിൽ തന്നെ കുറേ ഇറക്കിയിട്ടുണ്ട്. പേരുകൾ മാത്രം ഡിഫറെൻ്റായിട്ട് വെച്ചിട്ടുണ്ട്. മോഡലെല്ലാം ഒന്ന് തന്നെയാണ്. അത്യാവശ്യം സ്പെക്കൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് വലിയ കാര്യമൊന്നുമില്ല, ചെറിയ ചെറിയ എന്തെങ്കിലും മാറ്റം ചെയ്തിട്ട് ഒരേ മോഡലങ്ങ് ഇറക്കുകയാണ്. അപ്പോൾ അതാണ്ട് സ്ക്രൂ എല്ലാം ഇളക്കി കഴിഞ്ഞു. അടുത്ത് നഖം വെച്ച് ഇളക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മച്ചാനെ. അതുകൊണ്ട് ഞാൻ ഓപ്പണർ എടുക്കുകയാണ്. നമ്മുടെ ടെമ്പറിൻ്റെ അകത്തിരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് ഒറ്റ കറക്കണ്ട, ഒറ്റ ലൈൻ വലിച്ചു. ഇനി നമ്മൾ നഖം വെച്ചിട്ട് ഇങ്ങനെ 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 തിക്കി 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 എടുക്കാം. അതാണ്ട് സിമ്പിളായിട്ട് വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, ഫുള്ളും ഇങ്ങനെ ഒരു കപ്പ് പോലെ ഇങ്ങനെ അതിനെ പൊതിഞ്ഞിങ്ങനെ വെച്ചിരിക്കുകയാണ്. കണ്ടോ, മദർ ബോർഡും ആ ഫ്രെയിമെല്ലാം കൂടി ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ് ബാറ്ററിയുടെ ബാക്കിൽ. അടുത്ത് ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്യുന്നു. നെക്സ്റ്റ് ബാറ്ററി ഇളക്കാൻ പോവുകയാണ്. ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ, ഇളക്കിയപ്പോൾ ഓക്കെ വരൂ. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി മച്ചാനെ, വരും. ഇച്ചിരി ബലം കൊടുക്കേണ്ടി വന്നു കേട്ടോ. ഓഹ് എൻ്റെ പൊന്നോ, ഇളകി വന്നു. നമ്മൾ ഈ ബാറ്ററി ഇളക്കാൻ നേരത്തെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വളയാറുണ്ട് നമ്മൾ, കാരണം ഇങ്ങനെ വലിച്ചിളക്കല്ലേ, അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചിളങ്ങും, അതൊന്നും ഒരു പ്രശ്നമില്ല. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചളിക്കും പുളിക്കൊക്കെ ബാറ്ററി ഇളക്കും. അങ്ങനെ ഇളക്കരുത്. അങ്ങനെ വല്ല ടൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗം റിമൂവർ ഒഴിക്കുക. ഇവിടെ കണ്ടോ, ഇത്രയും ടൈറ്റ് പിടിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഗമ്മിൽ ഡയറക്റ്റ്, ഈ ഗം സ്റ്റിക്കറിൽ ഒരിക്കലും ബാറ്ററി ഡയറക്റ്റ് വെക്കല്ലേ എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഇതിൽ ഒരിക്കലും വെക്കരുത്, വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പിടുത്തമാണ്. ഞാൻ ഈ ഗം സ്റ്റിക്കർ വെക്കാറില്ല. നമ്മുടെ ആ ബാറ്ററിയുടെ അടിയിൽ വരുന്ന കവറുണ്ടെങ്കിൽ പ്രശ്നമില്ല, പക്ഷേ ഇതിൽ ഡയറക്റ്റ് വെക്കരുത്. ഇത് ഒരു ഒടുക്കലത്തെ ഗമ്മാണ് വെച്ചാൽ, അതുകൊണ്ട് ഞാനിത് ഇളക്കി കളയുകയാണ്. ഞാൻ ഒരിക്കലും ഈ ഗമ്മ് വെക്കാറില്ല. ഈ സ്റ്റിക്കർ ഞാൻ അവിടെ കണ്ടെങ്കിൽ ആ സ്പോട്ടിൽ ഞാനിത് ഇളക്കി കളയും. അപ്പോൾ ഇവനെ ഇളക്കി കളയാൻ ഇച്ചിരി സമയം എടുക്കുമെന്നാണ് തോന്നുന്നത്, കാരണം നല്ല പിടുത്തം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇവനെല്ലാം ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കത് ഇളക്കി കാണിക്കാം. നോക്കി അതിൻ്റെ പവർ ഉണ്ടാവും, ഭയങ്കര പവറാണ് ഈ സാധനം. ഇതിൽ ബാറ്ററി കൊണ്ട് ഡയറക്റ്റ് വെച്ചാൽ പോയി. അപ്പോൾ ഞാനത് ഇളക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളത് ഇളക്കി എടുത്തിട്ടുണ്ട്. അടുത്ത ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഹീറ്റ് കൊടുത്തിട്ട് ഇളക്കാൻ പോവാണ്. ചെറിയൊരു ഹീറ്റാണ് കൊടുക്കാൻ പോകുന്നത്. നാല് സൈഡിലും ചെറുതായിട്ടൊരു ഹീറ്റ് കൊടുത്തിട്ട് അകത്തിരിക്കുന്ന ഗമ്മ് ചെറുതായിട്ടൊന്ന് മെൽറ്റാവണം, അത്രയേ ഉള്ളൂ. ഇച്ചിരി ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതി. ഇതിനുവേണ്ടി ഓവർ ഹീറ്റൊക്കെ കൊടുത്ത് ചിലരൊക്കെ ഹീറ്റ് കൊടുക്കുന്നത് സ്റ്റാർട്ടിങ് സ്റ്റേജിലാകുമ്പം ഈ ഡിസ്പ്ലേയുടെ അവിടെയൊക്കെ പാട് വരും. ഒരു എന്താ പറയുക, ഒരുമാതിരില്ല ഒരു എന്താ ഒരു ബ്രൗൺ കളർ അടിക്കും. അങ്ങനെയൊന്നും വരരുത്. നൈസിനൊന്ന് ഹീറ്റ് കൊടുക്കുക. ഹീറ്റ് കൊടുത്തിട്ട് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഒരു ചെറിയൊരു ഹീറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ അകത്തിരിക്കുന്ന ഗമ്മ് മെൽറ്റാവും. അത് കഴിഞ്ഞ് നമ്മൾ ഇതുപോലെ ഏതെങ്കിലും ഓപ്പണർ വെച്ചിട്ട്, ഞാനിപ്പോൾ ബ്ലേഡാണ് വെച്ചേക്കുന്നത്, കാരണം അതിന് വളരെ കനം കുറവല്ലേ, അതുകൊണ്ടാണ് ഒരു സൈഡിൽ ഇരുന്ന് ഇങ്ങനെ തിക്കി നിർത്തിയിട്ട് ഇനി നമ്മൾ ഏറ്റവും ഡിസ്പ്ലേയുടെ ഏറ്റവും അടിയിലത്തെ ലെയറിലേക്ക് ഞാൻ ഈ ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് കയറ്റാണ് കേട്ടോ. ഏറ്റവും അടിയിലത്തെ ലെയറിലെ അത് ശ്രദ്ധിക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊരു കറക്ക് ഇങ്ങോട്ടൊരു കറക്ക്, തീർന്ന പരിപാടി. ഇതാണ്ടുണ്ടോ, ഇങ്ങനെ ഒരു കറക്ക് അപ്പുറത്തൊരു കറക്ക്, തീർന്നു. ഡിസ്പ്ലേ ഇളകി സിമ്പിളായിട്ടങ്ങ് വരും, അത്രയേ ഉള്ളൂ. അലിഞ്ഞങ്ങ് വന്നു വെച്ചാൽ ഉണ്ട്, വളരെ സിമ്പിളായിട്ട് തന്നെ ഇളകി വരും. ഇപ്പോൾ ഏറ്റവും അടിയിൽ ഇതുപോലെ എന്തെങ്കിലും പിടുത്തം ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ഹീറ്റ് കൊടുക്കുക. ഇപ്പോൾ വലിയ പിടുത്തമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇളക്കിയെടുത്തു കണ്ടോ. അപ്പോൾ ഈ ഡിസ്പ്ലേ നമ്മൾ ഇളക്കി മാറ്റി വെച്ചു. അടുത്ത് നമ്മൾ ഫ്രെയിം ക്ലീൻ ചെയ്യാൻ പോവാണ്. ഫ്രെയിം മസ്റ്റായിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. കാരണം ആൾറെഡി ഡിസ്പ്ലേ ഒട്ടിച്ചപ്പോൾ ഉള്ള ഗമ്മെല്ലാം ഈ സൈഡിലുണ്ടാവും. അതെല്ലാം നല്ല രീതിയിൽ വൃത്തിയാക്കിയതിന് ശേഷമേ നമ്മൾ ഡിസ്പ്ലേ വെച്ച് ചെക്ക് ചെയ്യാവൂ. അല്ലെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ വെച്ച് ചെക്ക് ചെയ്തിട്ട് പിന്നെ അത് മറന്നു പോകും. അതുകൊണ്ട് ആദ്യമേ അങ്ങ് ഫ്രെയിം ഫുള്ളും ക്ലീൻ ചെയ്യുക. ഡിസ്പ്ലേ വെക്കുമ്പോൾ ഗമ്മിൻ്റെ അംശമെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ സീറ്റിംഗ് ആവത്തില്ല, ഇഷ്യൂ വരും. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇവിടെ കണ്ടോ ഒരുപാട് ഗമ്മുണ്ട്. ഇതെല്ലാം നല്ല രീതിയിൽ കുത്തി ഇനി ഇളക്കണം. അല്ലെങ്കിൽ ഗമ്മ് റിമൂവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗമ്മ് റിമൂവർ ഒരു തുള്ളി ഇങ്ങനെ കറക്കി ഇട്ടിട്ട് നമ്മൾ ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ ഇത് ഇച്ചിരി സമയം എടുക്കും വെച്ചാൽ. അപ്പോൾ ഞാനിതെല്ലാം ക്ലീൻ ചെയ്തിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ F9 frame clean ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ വേറൊരു ഇഷ്യൂ ഉണ്ട്. ഈ മൊബൈലിൻ്റെ വോളിയം ബട്ടൺ കണ്ടോ, ഇത് ചെറിയ ഇഷ്യൂ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ചിലപ്പം കൂടും കുറയും, ഇല്ലെങ്കിൽ ഒട്ടും വർക്കാവില്ല. ചിലപ്പോൾ ഇങ്ങനെ കൂടും കുറഞ്ഞ് പടപടാ ഇങ്ങനെ കൂടിക്കൊണ്ടും കുറഞ്ഞുകൊണ്ടും ഇരിക്കും. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ വോളിയം ബട്ടൺ നമുക്ക് ഇപ്പോൾ അവൈലബിൾ അല്ല, 2 ഡേയ്സ് കഴിയുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും ഫംഗസ് ഉണ്ടെങ്കിൽ ഒന്ന് ചിരണ്ടി കളഞ്ഞിട്ട് ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാൻ പോവാണ്. വർക്കിങ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇളക്കി കളയും. കസ്റ്റമറിൻ്റെ മൊബൈലിൽ നിന്ന് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇളക്കി കളഞ്ഞിട്ട് വോളിയം വേണ്ട, ഞാൻ സെറ്റിങ്സിൽ, അതായത് മൊബൈലിൻ്റെ അകത്ത് ചേഞ്ച് ചെയ്ത് സെറ്റിങ്സിൽ പോയി ചേഞ്ച് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞ് മാറിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മൊബൈൽ പക്ഷേ അത്യാവശ്യം കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പം അത് ഞാൻ ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ വെച്ചേക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇളക്കി കളയും. ഉണ്ടോ, ഇവിടെ ചെറിയ ഫംഗസൊക്കെ ഉണ്ടായിരുന്നു, ചെറുതായി ചിരണ്ടി വിട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ ഡിസ്പ്ലേ ചെക്കിങ്. ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മച്ചാനെ. ഒരുപാട് പേര് ചെക്കൊന്നും ചെയ്യുന്നില്ല, ഒരു ഉറപ്പിൻ്റെ പുറത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ പണി കിട്ടും മച്ചാനെ, നമ്മുടെ കാശ് കയ്യിരുന്ന് പോകാനുള്ള വഴിയാണത്.
അപ്പോൾ മാക്സിമം ഡിസ്പ്ലേ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്പ്ലേ എടുക്കാൻ നേരത്ത് ഫസ്റ്റ് ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴണം. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. ഒരുപാട് പേര് പറയുന്നത് ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്നുണ്ട്, അങ്ങനത്തെ ഡിസ്പ്ലേ ഞാൻ എടുക്കുന്നതെന്ന്. ഒരുപാട് പേര് പറയുന്നത് ഫ്രെയിമിൻ്റെ വെളിയിലാണ് നിൽക്കുന്നത്, സീറ്റിംഗ് ആക്കാൻ പാടാണെന്നും പറയുന്നു. ഞാൻ എടുക്കുന്നത് ഡിസ്പ്ലേയുടെ അകത്ത്, സോറി, ഫ്രെയിമിൻ്റെ അകത്ത് വീഴുന്ന ഡിസ്പ്ലേ മാത്രമേ ഞാൻ എടുക്കൂ. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്പ്ലേ ആണ് ഇതും. അതുപോലെ തന്നെ ഈ സ്റ്റിക്കർ കണ്ടോ, ഈ സ്റ്റിക്കർ എന്തിനാണ് ഇവിടെ കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇത് ചില സമയത്ത് നടുക്കൊക്കെ കൊടുത്തിരിക്കുന്ന കാണാം. ഇത് വെച്ചുകൊണ്ട് നമ്മൾ ഡിസ്പ്ലേ സെറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ സീറ്റിംഗ് ആവത്തുമില്ല. ഇത് ഇളക്കി കളഞ്ഞിട്ട് നമുക്ക് ചെക്ക് ചെയ്യാനും പറ്റത്തുള്ളൂ, അതുപോലെ തന്നെ ഒട്ടിക്കാനും പറ്റത്തുള്ളൂ ഡിസ്പ്ലേ. അതാണ്ട് ഇളക്കി കളഞ്ഞു. നല്ല കട്ടിയുള്ള ഒരു സ്റ്റിക്കറാണ്. അപ്പോൾ അത് ഇളക്കി കളഞ്ഞു. അടുത്ത് നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്നതിന് മുന്നേ 2-3 കാര്യങ്ങൾ നമ്മൾ നോക്കണം. ഒന്ന്, ഫ്രെയിം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രെയിമിൻ്റെ അകത്ത് വീഴുന്ന ഒരു ഡിസ്പ്ലേ ആയിരിക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് വെച്ചിട്ട് ആദ്യമേ നോക്കുന്നത് കണ്ടോ, ഫ്രെയിമിൻ്റെ അകത്ത് വീഴുന്നുണ്ടോ, അത്രയേ ഉള്ളൂ. അടുത്ത് സ്ട്രിപ്പ് കൊടുക്കുന്നു. ഇനി ഓൺ ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്യണം. ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്ന ഡിസ്പ്ലേ ഉണ്ട് മച്ചാനെ, നിങ്ങൾ തിരഞ്ഞെടുക്കാത്തതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയെടുക്കുക. അടുത്ത് നമ്മുടെ മൊബൈൽ ഓൺ ചെയ്യാൻ പോവുകയാണ്. ഓണായി വരൂ, ഓണായി വരൂ, വരൂ വരൂ വരൂ. ഓക്കെ, ഓണായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡിസ്പ്ലേ മാക്സിമം നിങ്ങൾ നോക്കിയെടുക്കുക. ഒരുപാട് മോഡൽസ് ഉണ്ട് ഡിസ്പ്ലേ, അതായത് ഇഷ്ടംപോലെ കമ്പനീസിൻ്റെ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ബെറ്റർ ഏതാണെന്ന് നോക്കി നിങ്ങൾ സെലക്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോയി കസ്റ്റമറിന് ഇട്ട് കൊടുക്കുക. അല്ലാതെ അവർ തരുന്നത് വാങ്ങിച്ച് ഇട്ട് കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മൊബൈൽ ഓണായി വന്നിട്ടുണ്ട്. ഞാൻ ടച്ച് ചെക്ക് ചെയ്യാൻ പോവാണ്. ടച്ച് ചെക്ക് ചെയ്യാനായിട്ട് ഞാൻ കാറായത് എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇങ്ങനെയൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഉറപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്താലേ എനിക്ക് ഒരു കൺഫേം ആവും, അത് കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു ഇതുണ്ടല്ലോ. അതുപോലെ നിങ്ങൾ ചെക്ക് ചെയ്യുക. എനിക്കെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ ചെക്ക് ചെയ്യുന്നത് ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചിട്ട് എല്ലാ സ്ഥലത്തും ഇങ്ങനെ കറക്കും. അതുപോലെ തന്നെ കണ്ടോ, ചില സമയത്ത് നമ്മൾ ഈ നമ്മുടെ ഇടത് കൈയിലാണ് മൊബൈൽ പിടിച്ചിരിക്കുന്നതെങ്കിൽ നമ്മുടെ വിരൽ ഈ ഡിസ്പ്ലേയുടെ പുറത്ത് എവിടെയെങ്കിലും മുകളിലേക്ക് തട്ടുന്നെങ്കിൽ നമ്മൾ ടച്ച് ചെക്ക് ചെയ്യാൻ നേരത്തെ അത് മിസ്സാവും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇനിയൊരു വിഷയമുണ്ട്, ചെറിയൊരു മിസ്സിങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡിസ്പ്ലേയിലൊരു സ്റ്റിക്കറുണ്ട്, ഞാനത് ഇളക്കിയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഈ ഡിസ്പ്ലേയിൽ വേറെ ഇഷ്യൂ ഒന്നും എനിക്ക് കാണുന്നില്ല, ഇതിനു മുമ്പും ഇഷ്യൂ വന്നിട്ടില്ല, അതുകൊണ്ട് വിഷയമല്ല. ഞാനത് ചെറുതായിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ ചെക്ക് ചെയ്യാൻ നേരത്ത് മെസ്സേജ് എടുത്ത് ടൈപ്പ് ചെയ്യുക, അത് മെസ്സേജ് റൊട്ടേറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്യുക, നമ്പർ ടൈപ്പ് ചെയ്യുക, സിം ഇട്ട് ചെക്ക് ചെയ്യുക, ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ രീതിയിലും ചെക്ക് ചെയ്യുക, കോഡടിച്ച് ചെക്ക് ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം. ഫുള്ളും ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഡിസ്പ്ലേ ഒട്ടിച്ച് കൊടുക്കുക. കാരണം ഈ ഇടയ്ക്ക് പോലും കുറച്ച് പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്, കയ്യിരുന്ന് കാശ് പോയിട്ടുണ്ട്, ഒട്ടിച്ചതിന് ശേഷം തിരിച്ച് റിട്ടേൺ കൊടുക്കാൻ പറ്റത്തില്ല, കയ്യിരുന്ന് കാശ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ്ട് ഈ സ്റ്റിക്കർ ഇളക്കിയിട്ട് ഇത് കറക്റ്റ് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഡിസ്പ്ലേ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആട്ടോ ടച്ചായിട്ട് തോന്നുന്നത് അല്ലെങ്കിൽ മിസ്സിങ് ആയിട്ട് തോന്നുന്നതൊന്നും വരത്തില്ല. അപ്പോൾ ഞാനിത് ഇളക്കുകയാണ്. ഈ സ്റ്റിക്കർ ഉണ്ടോ, അതാണ്ട് ഇളക്കിയിട്ടുണ്ട്. ഇതൊന്ന് ഒട്ടിച്ചാൽ മതി.
അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് സ്ട്രിപ്പ് കയറ്റി വെച്ച് ഒട്ടിക്കുകയാണ്. ഒരുപാട് ലൂസും കൊടുക്കരുത്, ഒരുപാട് ടൈറ്റും ചെയ്യരുത്, ഒരു മീഡിയത്തിൽ നിൽക്കണം. ചിലർ ചിലപ്പോൾ കയറ്റി അങ്ങ് തേച്ച് വെച്ച് ഒട്ടിച്ച് കളയും, ചിലരിങ്ങനെ ഒരുപാട് സ്പേസ് ഇട്ട് ഒട്ടിക്കും. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ഒട്ടിക്കാൻ നേരത്തെ ഏറ്റവും അടിയിൽ കയറി നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്യുമ്പോഴാണ് ആട്ടോ ടച്ച് ഇഷ്യൂ ഉണ്ടാകുന്നത്. അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഞാൻ കറക്റ്റായിട്ട് ആ ഒരു പൊസിഷനിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഫ്രെയിമിൻ്റെ സ്പേസിൻ്റെ അകത്ത് ഈ ഡിസ്പ്ലേ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ ഒന്നും കൂടി ഇത് ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്. ഓണാക്കി സ്ട്രിപ്പ് ഇട്ടു. കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു ചെറിയൊരു മിസ്സിങ് ഞാൻ ഫീൽ ചെയ്തു. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, വീഡിയോയിൽ വേണമെങ്കിൽ ഒന്ന് ബാക്കിൽ പോയി നോക്കിയാൽ അത് ഞാൻ ടച്ച് ചെക്ക് ചെയ്യാൻ നേരത്ത് ചില സമയത്ത് വരും, വരത്തില്ല. അങ്ങനെ ഒരു ഡൗട്ട് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ ഈ സ്റ്റിക്കർ എടുത്ത് ഒട്ടിച്ചതിന് ശേഷം, ഡിസ്പ്ലേയുടെ ആ സ്റ്റിക്കർ ഇളക്കിയിട്ട് ഒട്ടിച്ചതിന് ശേഷം ഒന്നുകൂടി ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബാറ്ററി വീടടാ. ഓക്കെ, അപ്പോൾ ബാറ്ററി സ്ട്രിപ്പ് ചെയ്യുന്നു. ഞാനിപ്പോൾ ഓൺ ചെയ്തിട്ട് ഒന്നും കൂടി ചെക്ക് ചെയ്യാൻ പോവാണ്. ഇപ്പം ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു ഫീൽ, അതായത് നേരത്തെ മിസ്സിങ് ആയ ഒരു ഫീൽ ഇപ്പോഴും തോന്നുവാണെങ്കിൽ ഈ ഡിസ്പ്ലേ ഒരിക്കലും ഞാൻ ഇട്ട് കൊടുക്കില്ല. അപ്പം തന്നെ ഡിസ്പ്ലേ വിളിച്ച് പറഞ്ഞ് ചേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് പോയി എടുത്ത് മാറ്റും. അപ്പോൾ ഞാനെന്താ ഓണാക്കിയിട്ടുണ്ട്. ഓണായി വരൂ. ഇപ്പം ഞാൻ ചെക്ക് ചെയ്യാൻ പോവാണ്. ഡയറക്റ്റ് താഴെ തന്നെ വെച്ചിട്ട് ചെക്ക് ചെയ്യാണ്. കണ്ടോ, നേരത്തെ എനിക്ക് തോന്നിയ ചെറിയൊരു മിസ്സിങ് ഫീല് ഇപ്പോൾ ഇതിൻ്റെ അകത്തില്ല. അത് കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് ആ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടില്ല, രണ്ടാമത് ഞാൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ചെക്ക് ചെയ്തത്. കൈ പിടിക്കാൻ നേരത്ത് നമ്മുടെ വിരൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് അറിയാണ്ട് നമ്മളിങ്ങനെ ടച്ച് ചെയ്തിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നെങ്കിൽ ഇത് നമുക്ക് ചെറിയൊരു മിസ്സിങ് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആണ്. ഇനി ഞാൻ ഡിസ്പ്ലേ ഇളക്കി മാറ്റിയിട്ട് ഒട്ടിച്ച് മാറ്റണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞായിരുന്നു. ഈ വോളിയമിൻ്റെ ഉണ്ടോ, വോളിയം വർക്കിംഗ് അല്ല. പക്ഷേ ചില സമയത്ത് ഫുള്ള് വർക്കാവുമെന്നാണ് പറയുന്നത്. ചില സമയത്ത് ഇങ്ങനെ ഫുള്ളായിട്ട് ഓട്ടോമാറ്റിക് കുറയും, പിന്നെയും ഫുള്ളായിട്ട്, അതായത് വോളിയം അപ്പായിട്ട് പിന്നെയും ഡൗൺ ആവും, അപ്പാവും ഡൗൺ ആവും, ഇങ്ങനെ കയറി കയറി നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇപ്പം ഞാനത് പ്രസ് ചെയ്ത് നോക്കിയപ്പോഴും വർക്ക് ആവുന്നില്ല. അപ്പോൾ ഞാനത് വോളിയം ബട്ടൺ ഇളക്കി മാറ്റും. ഇളക്കി മാറ്റിയിട്ട് 2 ഡേയ്സ് കഴിഞ്ഞ് വോളിയം ബട്ടൺ വന്നതിന് ശേഷം, വോളിയം സ്ട്രിപ്പ് വന്നതിന് ശേഷം ഞാനത് മാറ്റി കൊടുക്കും. അപ്പോൾ ഞാൻ എന്തായാലും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വോളിയം സ്ട്രിപ്പ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് എന്തായാലും ഇളക്കി കളയാൻ പോവുക, കാരണം അത് പ്രവർത്തനമില്ല, വർക്കിംഗ് അല്ല. സോ ഞാനത് ഇളക്കാൻ പോവുകയാണ്. സ്ട്രിപ്പൊക്കെ റിമൂവ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം മച്ചാനെ. ഇളക്കാൻ നേരത്തെ എവിടെയെങ്കിലും ചെറിയ ഡാമേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ തീരുമാനമാവും. അതോടുകൂടി നമ്മൾ അന്ന് കിടന്ന് കഷ്ടപ്പെട്ട കാശിനും ഒരു തീരുമാനമാവും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം നമുക്ക് ഈ സ്ട്രിപ്പുകളൊക്കെ റിമൂവ് ചെയ്യാനും ഇടാനും. അപ്പോൾ ഞാൻ മദർ ബോർഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട്, സ്ട്രിപ്പ് ഊരിയിട്ടില്ല മച്ചാനെ. ഓക്കെ, മദർ ബോർഡ് ഇളക്കിയിട്ട് ആ വോളിയം ബട്ടൺ ഇളക്കി കളയാൻ പോവാണ്. വോളിയം സ്ട്രിപ്പ് വേണ്ട, കാരണം അത് വർക്കാവുന്നില്ല, ഞാൻ നോക്കി. അതുകൊണ്ട് തന്നെ വലിച്ച് ഇളക്കി കളയാൻ പോകുന്നു. കസ്റ്റമറിനും അത് വേണ്ട, അത്യാവശ്യത്തിന് സെറ്റിങ്സിൻ്റെ അകത്ത് ഞാൻ ഉപയോഗിച്ചോളാം, 2 ഡേയ്സ് അല്ലേ വന്നിട്ട് നമുക്ക് മാറ്റാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് താണ്ടേ വലിച്ചിളക്കി അവനെ കളഞ്ഞു. അടുത്തെന്ന് പറഞ്ഞാൽ ആൾറെഡി അത് മറ്റേ സോൾഡിങ്ങൊക്കെ ചെയ്ത് ഒരുവിധം ലെവലാക്കിയാണ് വെച്ചിരുന്നത്. അതുകൊണ്ട് അതങ്ങ് എടുത്ത് കളഞ്ഞു. അത് ഇവിടെ പിന്ന് ചെറുതായിട്ട് ചടങ്ങിയൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ കണ്ടോ വോളിയമിൻ്റെ ഭാഗത്ത്.
അതുകൊണ്ടേ ഇപ്പോൾ അവനെ ഒന്ന് ലെവൽ ചെയ്ത് വിടാം. ലെവൽ ചെയ്ത് വിട്ടിട്ട് വെക്കാം. ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് ചെറുതായിട്ടൊന്ന്, അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് തിക്കി, അത്രയേ ഉള്ളൂ. ഓക്കെ, അത് നമ്മൾ കണ്ടിട്ട് അത് കറക്റ്റ് ചെയ്ത് വിട്ടില്ലെങ്കിൽ ശരിയല്ലല്ലോ. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് ഡയറക്റ്റ് വയ്ക്കുകയാണ് ബോർഡ്. ബോർഡ് വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഇപ്പം ഗം ചെയ്യാൻ പോവാണ്. ഡയറക്റ്റ് ഗം ചെയ്തിട്ട് ഒട്ടിച്ച് മാറ്റാൻ പോവാണ്. ഡിസ്പ്ലേ ഒട്ടിക്കുന്നതിന് മുന്നേ ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ നെറ്റ്വർക്ക് കേബിൾ ഇത് കറക്റ്റ് ലെവൽ ചെയ്ത് കറക്റ്റായിട്ട് അതിൻ്റെ സ്ഥലത്ത് കയറ്റി വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് വരുമ്പോൾ ഈ കേബിൾ എവിടെയെങ്കിലും കയറി, അതാണ്ട് ഈ താഴെയൊക്കെ നോക്കിയാൽ സൈഡിൽ കയറി വരും. അവിടെ ബാറ്ററിയൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്യാൻ നേരത്ത് എവിടെയെങ്കിലും കയറി കുരുങ്ങും, അവസാനം ചതഞ്ഞു പോകും. ചതഞ്ഞു പോയിട്ട് പിന്നെ നെറ്റ്വർക്ക് ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതെല്ലാം കറക്റ്റ് ചെയ്യുക. അതുപോലെ സ്ട്രിപ്പൊക്കെ കറക്റ്റ് വീണിട്ടുണ്ടോ, പിന്നെ എവിടെയെങ്കിലും നമ്മൾ ഇളക്കി എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ, എല്ലാം നോക്കി വേണം സെറ്റ് ചെയ്യാനായിട്ട്. ഇതാണ് ഇത് ബാറ്ററിയുടെ സൈഡിലായിട്ട് വരുന്ന ഇത് കണ്ടോ, ഉള്ളിൽ കയറി ഒട്ടിയിരിക്കുന്നു. ഇത് മതി. ഈ നെറ്റ്വർക്ക് കേബിളിൻ്റെ അകത്ത് ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു അതോടെ കാര്യം. നമ്മൾ പെട്ടെന്ന് അങ്ങനെ വലിച്ചെടുക്കുമ്പം അതങ്ങ് പറഞ്ഞങ്ങ് വരും. പിന്നെ അതോടെ നെറ്റ്വർക്ക് കേബിളിൻ്റെ കഥ കഴിയും. പിന്നെ വേറെ മേടിച്ചിടേണ്ടി വരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതിവിടെ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഗമ്മ് വയ്ക്കാൻ പോവാണ്. നമ്മുടെ ഗം ഓക്കെ, ഇവനാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഗം. ഒരുപാട് പേര് ഗമ്മ് ഏതാ മച്ചാനെ യൂസ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിതാണ്ട് 0002 ആണ് മച്ചാൻ. ഏതാണ്ടുണ്ട ഈ സാധനമാണ് നമ്മൾ വെച്ചേക്കുന്നത്. അന്നും ഇന്നും നല്ല ഗമ്മാണ് കേട്ടോ, ഓരോരോ കുഴപ്പമില്ല. പുതിയ ഗമ്മൊക്കെ ഉണ്ട് കേട്ടോ, ഞാനത് യൂസ് ചെയ്യാറില്ലെന്ന് വെച്ചാൽ ഒടുക്കലത്തെ പിടുത്തം മച്ചാനെ. ജസ്റ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേക്ക് അങ്ങ് ഒട്ടി, ഒരു വട്ടം ഒട്ടിയിട്ട് നമ്മൾ പിന്നെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കണമെന്ന് വെച്ചാൽ നടക്കത്തില്ല, ഒറ്റ പിടുത്തത്തിലങ്ങ്. ഇതങ്ങനെയൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഗമ്മ് വെച്ച് ഇതിൻ്റെ പുറത്ത് ഡിസ്പ്ലേ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ച് ഒട്ടിക്കാൻ പറ്റും. മറ്റേതിൻ്റെ അകത്ത് അങ്ങനെയൊന്നും പറ്റത്തില്ല. നേരെ വെച്ചിട്ട് നേരെ അങ്ങ് ഡിസ്പ്ലേ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ അനക്കാനോ പിടിക്കാനോ ഒന്നും പറ്റത്തില്ല, അങ്ങ് നിൽക്കും. അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കുന്നില്ല. ഞാൻ ഇത് മാത്രമേ ഉള്ളൂ എപ്പോഴും യൂസ് ചെയ്യുന്ന ഈ ഒരു സാധനമേ ഉള്ളൂ. അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. അതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇളകി പോകത്തുമില്ല. ആരും ഇതുവരെ ഇളകി പോയിട്ടുണ്ടെന്ന് കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഗമ്മ് മാത്രം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളിതാണ്ടേ ഗമ്മ് സൈഡിൽ, ഫ്രെയിമിൻ്റെ സൈഡിൽ മാത്രം ഗമ്മ് വയ്ക്കുക, നടുക്കൊന്നും കയറ്റി വയ്ക്കരുത്. അപ്പോൾ നമ്മൾ സൈഡിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അതാണ്ട് ഇച്ചിരി അധികം വയ്ക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇച്ചിരി നല്ല സീറ്റിംഗ് ആക്കണം. അതുമില്ലാതെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ബാറ്ററി വെച്ചിട്ട് അതിൻ്റെ ബാക്ക് പാനൽ ഫുള്ള് സെറ്റ് ചെയ്യുമ്പം ഒരു ചെറിയൊരു പ്രസ്സിങ് വെളിയിലോട്ട് വരും. അങ്ങനെ വരുമ്പോൾ ഡിസ്പ്ലേ ചാടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിത് ഇനിയിപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവാണ്. കറക്റ്റായിട്ട് വെച്ചിട്ട്, അതായത് ഫ്രെയിമിൻ്റെ ഒരു ഇച്ചിരി മുകളിൽ വെച്ച് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കണം. അത് എപ്പോഴും എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ. കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കും, ഫ്രെയിമിൻ്റെ ഉള്ളിലായിരിക്കും, അതാണ് മെയിൻ. ഇനി നമ്മൾ സ്ട്രിപ്പൊക്കെ കൊടുത്തിട്ട് റബ്ബർ ബാൻഡ് ഇടാൻ പോവാണ്. കാരണം സ്ട്രിപ്പ് ഇത് കൊടുക്കാതെ ചിലപ്പോൾ ഇടാൻ നേരത്ത് നമുക്ക് ആ സ്ട്രിപ്പിൻ്റെ അകത്ത് കയറി റബ്ബർ ബാൻഡ് കുടുങ്ങിയിട്ട് കീറി പോകാനുള്ള ചാൻസ് ഉണ്ട്.
കറക്റ്റായിട്ട് പിടിച്ചിടുന്നെങ്കിൽ കുഴപ്പമില്ല. ഞാൻ സാധാരണ ഇടും, ചിലപ്പോൾ ഇടത്തില്ല. ചിലപ്പോൾ അങ്ങനെ സ്ട്രിപ്പ് പിടിച്ച് വെച്ചുകൊണ്ട്, അതായത് ഒരു വിരലുകൊണ്ട് അതും പിടിച്ചുകൊണ്ട് റബ്ബർ ബാൻഡ് ഇടും. റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് മിസ്സാവുന്നുണ്ടെന്ന്. എങ്ങനെ മിസ്സാവുമെന്ന് വെച്ചാൽ ഡിസ്പ്ലേ നീങ്ങി പോകുന്നുണ്ട്. അത് ഓർക്കാതെ റബ്ബർ ബാൻഡ് ഇട്ട് പെട്ടെന്ന് മാറ്റി വയ്ക്കും. അടുത്ത വർക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡിൽ പടപട ഇട്ട് മാറ്റി വയ്ക്കും. പക്ഷേ നീങ്ങി പോകുന്നത് അറിയത്തില്ല. പിന്നെ ഉണങ്ങിയതിന് ശേഷം നോക്കുമ്പോൾ സൈഡായിട്ട് ഒരു ഡിസ്പ്ലേ ഒരു സൈഡായിട്ട് ഇങ്ങനെ നീങ്ങി നിൽക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക മച്ചാനെ. നമ്മൾ ചെയ്യുന്ന ഫസ്റ്റ് വർക്ക് അത് കറക്റ്റ് ചെയ്ത് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് സെറ്റായോ നോക്കി ചെക്ക് ചെയ്ത് മാറ്റി വയ്ക്കുക. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ലാസ്റ്റ് എടുക്കാൻ നേരത്തെ ഡിസ്പ്ലേക്ക് ഒരു സൈഡിൽ നിന്ന് മൂലയ്ക്കൊക്കെ നീങ്ങിയിരിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ ഗമ്മാണെങ്കിൽ പിടുത്തവും അപ്പോഴേക്കും ഉണങ്ങി നിൽക്കുകയും ചെയ്യും. മൊത്തത്തിൽ പണിയാവും, ഇളക്കാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുന്ന വർക്കല്ലേ, നമ്മൾ ചെയ്തിട്ട് കറക്റ്റ് എല്ലാ സ്ഥലവും കറക്റ്റാണോ, ഡിസ്പ്ലേ കറക്റ്റ് നേരെ തന്നെയാണോ നിൽക്കുന്നതെന്ന് നോക്കിയിട്ട് അതിനുശേഷം മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ ഉണക്കാൻ വയ്ക്കാൻ പോവാണ്. ഉണങ്ങി കഴിഞ്ഞു. ഇനി നമ്മൾ ഇളക്കിയിട്ട് ഫ്രെയിമിൻ്റെ ഉള്ളിൽ എങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കാം. റബ്ബർ ബാൻഡ് കണ്ടോ വരിഞ്ഞ് വെച്ചിരിക്കുകയാണ്, വരിഞ്ഞ്. പക്ഷേ ഒരു റബ്ബർ പോലും ഇതിൽ ഓവർ ടൈറ്റായിട്ട് ഞാൻ ഇട്ടിട്ടില്ല. അതാണ് മെയിൻ. ഒരു റബ്ബർ പോലും ഓവർ ടൈറ്റില്ല, അതായത് ഓവറായിട്ട് വലിച്ച് കയറ്റിയിട്ടിട്ടില്ല. ഞാൻ അറിഞ്ഞത്തോളം ഒരുപാട് പേര് ചെറിയ റബ്ബർ ബാൻഡ് എടുത്തിട്ട് വലിച്ച് കയറ്റി ഇങ്ങനെ ടൈറ്റ് ചെയ്തൊക്കെ ഇടുന്നതാണ്. അങ്ങനെ ഇടുമ്പോഴാണ് ഏറ്റവും കൂടുതലും ആട്ടോ ടച്ച് ഇഷ്യൂ ഉണ്ടാവുന്നത്. ഓവർ ടൈറ്റായിട്ട് നമ്മളൊരു സ്ഥലത്ത് ഇടാൻ നേരത്തെ ഡിസ്പ്ലേയിൽ അവിടെ പാട് തന്നെ വരും. അതായത് ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട സ്ഥലം മാത്രം ഇങ്ങനെ ഇങ്ങനെ ഒരു കയറ്റം ഇറക്കമായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക മച്ചാമാരെ. നമ്മളിവിടെ എല്ലാ റബ്ബർ ബാൻഡ് ഇളക്കി കളഞ്ഞു. കണ്ടോ സീറ്റിംഗ് കണ്ടോ, കറക്റ്റ് സീറ്റിംഗ് ആണ്. ഒരു ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല, കറക്റ്റായിട്ട് സീറ്റായിട്ടുണ്ട്. ഇനി ഈ സൈഡ് ഗമ്മൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നീറ്റാവും. അപ്പോൾ ഞാൻ സ്ട്രിപ്പ് കൊടുത്തിട്ട് സ്ട്രിപ്പ് ചെറുതായിട്ടൊന്ന് മടക്കി തന്നെ ഇവിടെ വെക്കേണ്ടി വരും. ചിലരിവിടെ സ്റ്റിക്കർ ഒട്ടിക്കാറുണ്ട്, ചിലർ താഴെ സ്ട്രിപ്പിൻ്റെ അടിയിൽ ഗം വയ്ക്കാറുണ്ട്. അതിൻ്റെ അകത്ത് ഗം സ്റ്റിക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇളക്കിയിട്ട് കറക്റ്റ് ഒട്ടിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ ബാറ്ററി ഇവിടെ കറക്റ്റായിട്ട് വയ്ക്കുന്നുണ്ട്. ഈ ബാറ്ററിക്കാണെങ്കിൽ ഇച്ചിരി കനം കൂടുതലാണ്. നമ്മൾ ഈ ബാക്ക് പാനൽ സെറ്റ് ചെയ്യാൻ നേരത്തും ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ സെറ്റ് ചെയ്യാൻ നേരത്തെ ഇത് ചെറുതായിട്ട് പൊങ്ങി തന്നെ നിൽക്കും. അപ്പോൾ ഈ ബാറ്ററിക്ക് ഇച്ചിരി കനം കൂടുതലാണ്. അതുമില്ലാതെ ആ ബാക്കിൽ വരുന്ന ആ സ്റ്റീലാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഫ്ലാറ്റായിട്ട് നിൽക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ബാക്ക് പാനൽ വെച്ച് സെറ്റ് ചെയ്യുമ്പം ഡിസ്പ്ലേയുടെ ഭാഗത്ത് ഒരു തെള്ളലുണ്ടാവും വെളിയിലോട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം ഗമ്മ് ചാടിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ഗമ്മ് കൂടുതൽ വെച്ച് ഞാൻ ഒട്ടിച്ചത്. അപ്പോൾ നമ്മൾ സ്ട്രിപ്പെല്ലാം ഇട്ടിട്ടുണ്ടോ എന്നൊന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തു. എല്ലാ സ്ട്രിപ്പും നെറ്റ്വർക്ക് കേബിൾ അതുപോലെ എവിടെയെങ്കിലും എന്തെങ്കിലും ഇളക്കിയത് കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കി. ഇതെല്ലാം കൺഫേം ചെയ്തതിന് ശേഷം മാത്രം സെറ്റ് ചെയ്ത് തുടങ്ങുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പും കൂടി അവിടെ സെറ്റ് ചെയ്യുകയാണ്. അടുത്ത് നമുക്കിത് വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്താൽ മതി. മദർ ബോർഡ് പ്രൊട്ടക്ടർ. അയ്യോ മച്ചാനെ, ഈ മൊബൈലിൻ്റെ അല്ല, ഇത് വേറൊരു മൊബൈലിൻ്റെ ഇളക്കിയതാണ്. അയ്യോ അയ്യോ. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ എന്താ ചെയ്യാണ്, വേറൊരു മൊബൈലിൻ്റെ ആണത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പാനൽ ഇതാണ്ടേ ഫുൾ സെറ്റാണ്. അപ്പോൾ അത് വെക്കാൻ പോവാണ് അവിടെ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോഴേക്കും എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ മാറിപ്പോവും. അപ്പോൾ ഒന്നും കൂടി ഞാനൊന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ, എന്തെങ്കിലും മിസ്സായോ എന്നുള്ളത്. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ ബാക്ക് പാനലവിടെ കറക്റ്റ് ലോക്ക് ചെയ്ത് വെക്കണം.
ഇവിടെ ഒരു കാര്യം പറയാൻ ഞാൻ മറന്നോ ഇല്ല, വോളിയം ബട്ടൺ ഞാനിവിടെ ഇളക്കി കളഞ്ഞിരിക്കുകയാണ്. അതൊന്നും കൂടി പറയാം കണ്ടോ, വോളിയം ബട്ടൺ അവിടെ ഇല്ല. 2 ഡേയ്സ് കഴിയുമ്പോഴേക്കും ഔട്ടറുണ്ട്, ഇന്നറില്ല. 2 ഡേയ്സ് കഴിയുമ്പോഴേക്കും നമുക്ക് സാധനം വന്ന ഉടനെ കസ്റ്റമറിന് ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ ഇനി ഇവിടെ ഇരിക്കുന്ന സ്ക്രൂ എല്ലാം അങ്ങോട്ട് ഇടാൻ പോവാണ്. എല്ലാ സ്ക്രൂവും കറക്റ്റായിട്ട് ഇടണം. ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാനിപ്പോൾ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാറ്ററിയുടെ ഭാഗം മാത്രം ചെറുതായിട്ടൊരു മേളിലോട്ട് നിൽക്കും. ഈ സംഭവം ഈ സ്റ്റീൽ തന്നെയാണ്, ഈ ബാക്കിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്റ്റീൽ പ്രൊട്ടക്ടർ തന്നെയാണ്. അത് ഇങ്ങനെ ഒരു വട്ടം ഇളക്കി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വള്ളി പോലെ മേളിലോട്ട് ഇങ്ങനെ വളഞ്ഞ് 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 നമ്മുടെ എന്താ പറയുക, ഈ പ്ലാസ്റ്റിക് ഷീറ്റ്, സോറി, ഈ തകര ഷീറ്റൊക്കെ പണ്ടിടുമല്ലോ, ഇങ്ങനെ വളഞ്ഞും വളഞ്ഞൊക്കെ പോകുന്ന അതുപോലത്തെ ഒരു സാധനമാണ്. ഇത് ഇച്ചിരി ടെമ്പർ കൊടുക്കണമായിരുന്നു, ടെമ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് നിൽക്കും. അപ്പോൾ ഇവിടെ താഴെ ടൈറ്റും മേളിൽ ടൈറ്റാകുമ്പോൾ നടുക്ക് കൊണ്ട് ഇതിങ്ങനെ തള്ളും വെളിയിലോട്ട്. പിന്നെ ഈ ബാക്ക് പാനൽ കവർ വെച്ച് ഒട്ടിക്കുന്ന ഇച്ചിരി പാടാണ്, കറക്റ്റ് സീറ്റിംഗ് ആവത്തില്ല, ഒരുപാട് റബ്ബർ ബാൻഡ് ഇടണം. അപ്പോൾ എന്തായാലും ഞാൻ സ്ക്രൂ എല്ലാം ഇടുകയാണ്, ഇവിടെ കൊണ്ട് സ്കിപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്ക്രൂ മൊത്തം ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ ഇനി നമ്മുടെ ബാക്ക് പാനൽ കവർ ഒട്ടിക്കാൻ പോവാണ്. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്ക് ഓവർ ടൈറ്റ് ചെയ്താലും പ്രശ്നമില്ല. ഗമ്മ് ഇച്ചിരി അധികം വയ്ക്കുകയാണ്, കാരണം അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഇത് സീറ്റിംഗ് ആവത്തില്ല. നല്ല രീതിയിൽ സീറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഗമ്മും വേണം, അതുപോലെ നല്ല രീതിയിൽ റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്യും വേണം. നടുക്ക് ഇതാണ്ട് ഒരു ഇച്ചിരി ഗമ്മ് വെച്ചിട്ടുണ്ട് ഒരു പിടുത്തത്തിന് വേണ്ടി. ഇനി നമ്മുടെ ബാക്ക് പാനൽ കവർ ഇവിടെ ദാണ്ടേ വന്നു, അങ്ങോട്ട് കയറ്റി വെച്ചു. ഇനി കറക്റ്റ് ലെവൽ ചെയ്യുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കറക്റ്റായ പൊസിഷനിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം മാത്രം റബ്ബർ ബാൻഡ് ഇടുക. റബ്ബർ ബാൻഡ് ഇടുമ്പോൾ നീങ്ങിപ്പോകരുത്, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. റബ്ബർ ബാൻഡ് ഇടുമ്പം ഞാൻ പറയുന്നുണ്ട്, ഡിസ്പ്ലേ വയ്ക്കുമ്പോഴും അങ്ങനെ തന്നെ, ബാക്ക് പാനൽ കവർ ഒട്ടിക്കുമ്പോഴും അങ്ങനെ തന്നെ കറക്റ്റായ സ്ഥലത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് പിടിച്ച് നിർത്തിക്കൊണ്ട് റബ്ബർ ബാൻഡ് ഇടുക, എന്നാൽ മാത്രമേ കറക്റ്റ് സീറ്റിംഗ് ആവൂ. ഞാനിപ്പോൾ റബ്ബർ ബാൻഡ് ഇടുന്നതിന് മുന്നേ ഈ സിം ട്രേയും കൂടി അങ്ങ് ഇടുകയാണ്. സിം ട്രേ ആൾറെഡി മുമ്പേ ഇളക്കി വെച്ചതാണ്, അതുകൊണ്ട് ആ വീഡിയോയിൽ നിങ്ങൾ സിം ട്രേ ഇളക്കുന്ന കാണിക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കും. എത്ര പേരത് ശ്രദ്ധിച്ചെന്നറിയില്ല. ഞാൻ സിം ട്രേ ആദ്യമേ ഇളക്കി വെച്ചു. അപ്പോൾ അതാണ്ടേ ഇടുകയാണ്, കയറിക്കോ മോനെ. ഓക്കെ, അപ്പോൾ നമ്മൾ സിം ട്രേ ഇട്ടു. ഇനി നമ്മൾ ഫുൾ റബ്ബർ ബാൻഡ് ഇടാൻ പോവാണ്, കാരണം കസ്റ്റമറിന് കോൾ വരുമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് കേട്ടോ. തൊട്ടടുത്തുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ കോള് വരും, ഒന്ന് ഓൺ ചെയ്ത് വയ്ക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും നമ്മളിപ്പോൾ ഇത് ഉണങ്ങാൻ വേണ്ടി മാത്രമല്ലേ വയ്ക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ സിം ഇട്ടിട്ട് ഓൺ ചെയ്ത് സോറി റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കാൻ പോവാണ്. ഓക്കേ, റബ്ബർ ബാൻഡ് ഇതിൽ നീളമുള്ള റബ്ബറാണെങ്കിൽ മാത്രമേ ഞാൻ 3 കറക്ക് കറക്കൂ, അല്ലെങ്കിൽ 2 കറക്കേ കറക്കൂ. എന്നാലും നമുക്ക് നോക്കാമല്ലോ, നമുക്കറിയാൻ പറ്റും നമുക്ക് ഈ സൈഡൊക്കെ എങ്ങനെ ഉണ്ട്, കറക്റ്റ് സീറ്റായോ ഇല്ലയോ എന്നുള്ളത് നമ്മളിങ്ങനെ ചരിച്ചൊക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. അതനുസരിച്ച് റബ്ബർ ബാൻഡ് ഇട്ടാൽ മതി. ഓക്കെ, നമ്മൾ ദാണ്ടേ വരിഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും കറക്റ്റ് സീറ്റിംഗാണ്, കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതേ രീതിയിൽ ഈ സാധനം ഉണങ്ങി കിട്ടണം, അതാണ് മെയിൻ. നമ്മളിപ്പോൾ എങ്ങനെ വെച്ചോ അതേപോലെ ഈ സംഭവം ഉണങ്ങി നിന്നാൽ ഓക്കെയാണ്. അപ്പോൾ നമ്മൾ മാറ്റി വയ്ക്കുകയാണ്, കുറച്ച് നേരം ഉണങ്ങട്ടെ. ഓക്കെ, അപ്പോൾ മൊബൈൽ ഉണങ്ങി എന്തായാലും ഇനി നമ്മൾ റബ്ബർ ബാൻഡെല്ലാം ഇളക്കി ഒന്ന് ചെക്ക് ചെയ്യണം, ചാടുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. കാരണം ബാക്ക് പാനൽ ചാടി വരാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഗമ്മ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് നേരം കൊടുത്തു നമ്മൾ. നമ്മുടെ ചേട്ടനൊക്കെ മൊബൈലിൻ്റെ കസ്റ്റമർ ഒരു ചായയൊക്കെ കുടിച്ച് വന്നേ, അപ്പോൾ അത്രയും സമയം കിട്ടി നമുക്ക്. ഇനി ഈ സൈഡ് ഗമ്മൊക്കെ ഒന്ന് ചിരണ്ടി ഒന്ന് വൃത്തിയാക്കണം. അതാണ്ടേ കണ്ടോ, ഈ ഗമ്മൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വിചാരിക്കുന്ന ഈ ഗമ്മൊന്നും പോകത്തില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് വിരലുകൊണ്ട് ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ പോകുന്ന ഗമ്മേ ഉള്ളൂ, വലിയ പാടൊന്നുമില്ല. അപ്പോൾ നല്ല രീതിയിൽ ഏറ്റവും ലാസ്റ്റ് കസ്റ്റമറെ കൊടുക്കാൻ നേരത്തെ ഇത് ഫുള്ള് നല്ല ചിരണ്ടി ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല ഇതിൽ ക്ലീനർ ഉപയോഗിച്ച് നല്ല മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി അതിന് ശേഷം കസ്റ്റമറെ കൊടുക്കുക. അന്നേരം നല്ല നീറ്റായിട്ടുണ്ടാവും. ഒരുപാട് പേര് സെല്ലോ ടേപ്പ് ഒട്ടിച്ച് അങ്ങനെ കസ്റ്റമറെ കൊടുത്തവരുണ്ട്, റബ്ബർ ബാൻഡോട് കൂടി കൊണ്ടു നടക്കാൻ പറഞ്ഞവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോഴേക്കും അവർക്ക് യൂസ് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴേക്കും നമ്മുടെ വർക്കിൻ്റെ അകത്തൊരു ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതായി പോകും. നെക്സ്റ്റ് ടൈം വരത്തില്ല, അവിടെ പോയി കഴിഞ്ഞാൽ ഈ റബ്ബർ ബാൻഡ് ചുറ്റി തരും, അല്ലെങ്കിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കൈ എടുത്ത് തരും. അപ്പോൾ അങ്ങനെ ആയി പോകും. അതുകൊണ്ട് ഇച്ചിരി സമയം അവരുടെ അടുത്ത് പറഞ്ഞിട്ട് നമ്മൾ നല്ല രീതിയിൽ ഉണങ്ങി അതിന് ശേഷം അതെല്ലാം ഇളക്കി ക്ലീൻ ചെയ്ത് നീറ്റാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വർക്കിനും ഒരു എന്താ പറയുക ഒരു വൃത്തി ഉണ്ടാവും. മേടിച്ചുകൊണ്ട് പോകുന്ന കസ്റ്റമറിനും അത് നമ്മുടെ ഉള്ള ഒരു ഇൻട്രസ്റ്റിനെ ഉണ്ടാക്കും. അപ്പോൾ അടുത്ത വർക്കൊക്കെ നമുക്ക് അവർ തന്നെ പറഞ്ഞു വിടും, അല്ലെങ്കിൽ അവരുടെ കൂടെ ഉള്ള വർക്കുകളെല്ലാം നമുക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ അങ്ങനെയൊക്കെ വർക്ക് കിട്ടും മച്ചാൻ. അതുകൊണ്ട് നീറ്റായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മൊബൈൽ ഓണായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് പഴയ ഡിസ്പ്ലേ. അപ്പോൾ ഇവനെ എടുത്ത് കളയുന്നു. നമ്മുടെ പുതിയ ഡിസ്പ്ലേ പക്കയായിട്ട് ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഫൈനൽ ചെക്കിംഗ് ആയിട്ട് നിങ്ങൾ എങ്ങനെ ഡിസ്പ്ലേ എങ്ങനെയൊക്കെ ചെക്ക് ചെയ്തോ ഫസ്റ്റ് അതുപോലെ ഒന്ന് ചെക്ക് ചെയ്യുക. കൺഫേം ചെയ്തതിന് ശേഷം കസ്റ്റമറെ കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ ഞാൻ ഫൈനലായിട്ട് ആപ്ലിക്കേഷൻ നെക്കി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും മിസ്സിങ് ഉണ്ടോ എന്ന് നോക്കുകയാണ്. കാരണം ഇതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോ മച്ചാനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.